ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കത്തിന് തുടക്കമായി. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ദേശമംഗലം പഞ്ചായത്ത് മുൻ ഫുട്ബോൾ ക്യാപ്റ്റനും ഫുട്ബോൾ താരവുമായ സി എം മുഹമ്മദ് കാസിം കായികമേള ഉദ്ഘാടനം ചെയ്തു. കായിക മത്സരങ്ങളിൽ വിജയിക്കുന്നതിനേക്കാൾ പ്രാധാന്യം പങ്കെടുക്കുക എന്നതിലാണെന്നും തീക്ഷ്ണമായ പോരാട്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും നമ്മുടെ എതിരാളികളും കടുത്ത മത്സരാർത്ഥികളുമായി ഏറ്റവും ബഹുമാന്യമായും സൗഹാർദ്ദപരമായും ഇടപഴകാൻ കഴിയുക എന്നതാണ് ഓരോ കായിക മത്സരാർത്ഥികളും പ്രാവർത്തികമാക്കേണ്ടതെന്നും ആകസ്മികമായി ലഭിക്കുന്ന വിജയം എല്ലാം നേടിയെന്നതിന് തെളിവല്ലെന്നും ഒറ്റപ്പെട്ട പരാജയങ്ങൾ ഇതിന്റെ അവസാന വാക്കല്ലെന്നും വിജയിക്കുമ്പോഴും പരാജയപ്പെടുമ്പോഴും ഒരു കായിക താരത്തിന് വേണ്ടത് നിരന്തരമായ പരിശീലനമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സി എം മുഹമ്മദ് കാസിം പറഞ്ഞു.
ഈ ഗ്രൗണ്ടും ഞാനുമായി അഭേദ്യമായ ബന്ധം, അതുപോലെ തന്നെ ആത്മബന്ധവുമുണ്ട്. നമ്മുടെ സ്കൂൾ മീറ്റ് ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ എനിക്ക് നമ്മുടെ കായിക താരങ്ങളോട്, കുട്ടികളോട് പറയാനുള്ളത്, "Not winning but taking part" എന്ന ആധുനിക ഒളിമ്പിക്സിന്റെ ഉപജ്ഞാതാവ് പിയറി ഡി കുബർട്ടിന്റെ വാക്കുകളാണ്. ആ വാക്കുകൾ ഓരോ കായിക താരവും ഓരോ കുട്ടികളും നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമാണ്. പങ്കെടുക്കലാണ്, വിജയിക്കലല്ല പ്രധാനം. വിജയിക്കലല്ല, പങ്കെടുക്കലാണ് പ്രധാനമെന്നതാണ് ആപ്തവാക്യം. തീക്ഷ്ണമായ പോരാട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വളരെ കടുത്ത പോരാട്ടങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ എതിരാളികളുമായി, നമ്മുടെ അടുത്ത മത്സരാർത്ഥിയുമായി ഏറ്റവും ബഹുമാന്യമായി പെരുമാറാൻ കഴിയുക എന്നുള്ളതാണ് ഒരു കായിക താരം ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് ജീവിതത്തിൽ വേണ്ടത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആകസ്മികമായി ഉണ്ടാകുന്ന ഒരു വിജയം എല്ലാം നേടി എന്നതിന്റെ തെളിവല്ല. ഒറ്റപ്പെട്ട പരാജയങ്ങൾ ഒന്നുമല്ലാതായി പോയി എന്നതിന്റെ അവസാന വാക്കുമല്ല. വിജയിക്കുമ്പോഴും അതുപോലെ തന്നെ പരാജയപ്പെടുമ്പോഴും ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് നിരന്തരമായ പരിശീലനമാണ്. നിരന്തരമായ പരിശീലനവും അർപ്പണഭാവവും ഉണ്ടെങ്കിൽ നേരത്തെ നേടിയ വിജയത്തെ തുടർ വിജയങ്ങളാക്കി മാറ്റാനും അതുപോലെ തന്നെ പരാജയങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനും ഈ തുടർ പരിശീലനങ്ങൾ നമ്മളെ സാധ്യമാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പരിപാടിയിൽ school P T A president K S Dileep അധ്യക്ഷനായി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ മുഖ്യാതിഥിയായി പങ്കെടുത്തു. School leader K D Abhijith, Thrissur ജില്ലയിലെ മികച്ച വിമുക്തി സ്റ്റുഡൻസ് കോർഡിനേറ്ററായ മുഹമ്മദ് റയാൻ, സംസ്ഥാനതല എസ് പി സി ക്യാമ്പിൽ മികച്ച കേഡറ്റായി തിരഞ്ഞെടുത്ത K H Muhammad Shiyas, school sports secretary Abhinav എന്നിവർ ദീപശിഖ റാലിക്ക് നേതൃത്വം നൽകുകയും ദീപശിഖയ്ക്ക് തിരികൊളുത്തുകയും ചെയ്തു. റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ എന്നീ നിറങ്ങളിലായി ഗ്രൂപ്പുകൾ തിരിച്ചുള്ള വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിൽ S P C, N C C വളണ്ടിയർമാർ മുൻനിരയിൽ അണിനിരന്നു. B H S C principal P Saiba, higher secondary principal K Shahina, school പ്രധാന അധ്യാപകൻ ജയാനന്ദൻ, mother P T A president Raziya, അധ്യാപകരായ ഷാബു, ഡോക്ടർ ശിവപ്രസാദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ സ്പോർട്സ് അധ്യാപകൻ പി സുന്ദരൻ, മറ്റ് അധ്യാപകർ, P T A, S M C, mother P T A അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.